Bigboss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ലാലേട്ടൻ വന്ന് കുറച്ച് സംസാരിച്ചതിന് ശേഷം ക്യാപ്റ്റൻസി ടാസ്ക് ആക്ടിവിറ്റി ഏരിയയിൽ കഴിഞ്ഞു. ജിസേൽ, ലക്ഷ്മി, ആദിലയാണ് ക്യാപ്റ്റൻസിലേക്ക് മത്സരിച്ചത്. ആ ടാസ്കിൽ വിജയിച്ചത് ആദിലയാണ്. അടുത്ത ലേഡി ക്യാപ്റ്റനായിട്ട് ആദില വന്നിരിക്കുകയാണ്. നോമിനേഷനുള്ള നാല് പേരെ ആക്ടിവിറ്റി ഏരിയയിൽ കൊണ്ടുവന്നു. അവരുടെ കണ്ണ് കെട്ടിയിട്ട് ചുവപ്പ് ലൈറ്റും പച്ച ലൈറ്റും ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പച്ച ലൈറ്റ് കത്തിക്കിടക്കുന്നത് സേവാവും. അങ്ങനെ നെവിനും നൂറയും സേവാവുന്നു. ജിസേലും ആദിലയും അവിടെ നിൽക്കുന്നു. അവരെ രണ്ടുപേരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. ബിഗ് ബോസ് പറയുന്നത് അതിലൊരാൾ മെയിൻ ഡോർ വഴി അകത്തേക്ക് വരും, എവിക്റ്റ് ആൾ ലാലേട്ടന്റെ അടുത്തേക്ക് ചെല്ലുമെന്ന് പറയുന്നു. അങ്ങനെ ആദില അകത്തേക്ക് വരുന്നു, ജിസേൽ ലാലേട്ടന്റെ അടുത്തേക്ക് പോകുന്നു. അങ്ങനെ ഈ ആഴ്ച ഒനിയിലും ജിസേലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. അടുത്ത അപ്ഡേറ്റായി വീണ്ടും വരാം.